ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ധാരാളം പ്രോട്ടീൻസും ഫൈബറും ഒക്കെ അടങ്ങിയിട്ടുള്ള quinoa എന്ന ധാന്യം കൊണ്ടുള്ള രണ്ട് റെസിപ്പീസുമായിട്ടാണ്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള രണ്ട് റെസിപ്പീസാണ്. quinoa എന്ന ധാന്യം വളരെ വളരെ ഹെൽത്തിയാണ്. അരിക്ക് പകരമൊക്കെ നമുക്ക് കഴിക്കാവുന്ന ഒന്നാണിത്. അമിതവണ്ണമുള്ളവർക്ക് വെയിറ്റ് കുറയാനും അതുപോലെ തന്നെ ഷുഗർ ഉള്ളവർക്ക് ഷുഗർ ലെവൽ നോർമൽ ആവാനും ഒക്കെ കഴിക്കാവുന്ന ഒന്നാണിത്. എളുപ്പത്തിൽ നമുക്ക് കുക്ക് ചെയ്തെടുക്കാനും പറ്റും. അപ്പോൾ ഇതാ ആദ്യത്തെ റെസിപ്പിക്കായിട്ട് മുക്കാൽ കപ്പ് quinoa ഞാൻ എടുത്തിട്ടുണ്ട്. നന്നായിട്ട് കഴുകിയതിന് ശേഷം ഇത് വേവിക്കാനായിട്ട് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഒരു രണ്ട് വിസിൽ വരുത്തി നമുക്കിത് വേവിച്ചെടുക്കാനായിട്ട് പറ്റും. quinoa എടുത്തിരിക്കുന്നതിൻ്റെ ഇരട്ടി വെള്ളമാണ് ഞാനിതിലേക്ക് ഒഴിച്ചിരിക്കുന്നത്. പാകത്തിന് ഉപ്പും ചേർത്ത് മിക്സ് ചെയ്തതിന് ശേഷം കുക്കർ അടച്ച് നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്ത് ഇത് വേവിക്കാനായിട്ട് വെക്കാം. രണ്ട് വിസിൽ വന്നതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് ഞാനിത് അടുപ്പിൽ നിന്ന് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പ്രഷർ മുഴുവനായിട്ട് പോയിട്ടുണ്ട്. ഇപ്പോൾ കണ്ടില്ലേ, നന്നായിട്ട് തന്നെ ഇത് വെന്തിട്ടുണ്ട്. ഒട്ടും തന്നെ വെള്ളമൊന്നുമില്ല. കണ്ടില്ലേ? ഷുഗർ ഉള്ളവർക്കൊക്കെ ചോറിന് പകരം ഇതുപോലെ quinoa വേവിച്ച് കറിയൊക്കെ കൂട്ടി കഴിക്കാവുന്നതാണ് കേട്ടോ. നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ ഇതാ ഈ വേവിച്ച quinoa ഞാനൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ധാരാളം ഫൈബർ അടങ്ങിയിരിക്കുന്ന quinoa കഴിക്കുന്നത് നമ്മുടെ കുടലുകളുടെയൊക്കെ ആരോഗ്യത്തിന് ഒരുപാട് നല്ലതാണ്. കോളൻ ക്യാൻസറൊക്കെ വരാതെ തടയാനായിട്ട് ഇത് വളരെയധികം ഹെൽപ്പ് ചെയ്യും. ഇനി ഞാനിതിലേക്ക് ചേർക്കുന്നത് മൂന്ന് ടേബിൾ സ്പൂണോളം കട്ട തൈരാണ്. അധികം പുളിയില്ലാത്ത തൈരാണിത് കേട്ടോ. തൈര് ചേർത്ത് ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. പതിവായിട്ട് quinoa കഴിക്കുന്നത് നമ്മുടെ പ്രതിരോധ ശക്തി കൂടാനും ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിനൊക്കെ ഒരുപാട് നല്ലതാണ്. നമ്മുടെ മുടിയുടെ ആരോഗ്യത്തിനും നമ്മുടെ സ്കിന്നിൽ ചുളിവുകൾ വരാതെ തടയാനുമൊക്കെ വളരെയധികം ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് quinoa. അപ്പോൾ ഇതാ തൈര് ചേർത്ത് ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഞാനൊരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടീസ്പൂണോളം നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. നെയ്യ് നന്നായിട്ട് മെൽട്ടായി വരുന്ന സമയത്ത് ഇതിലേക്ക് കുറച്ച് കടുകിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കുകയാണ്. കടുക് പൊട്ടിക്കഴിയാറാവുന്ന സമയത്ത് ഇതിലേക്ക് ഒരു അര ടീസ്പൂണോളം ഉഴുന്നുപരിപ്പ് ചേർക്കുകയാണ്. ഇതിൻ്റെ ഒപ്പം തന്നെ ഒരു കാൽ ടീസ്പൂണോളം ചെറിയ ജീരകം കൂടി ചേർക്കാം. ഇത് രണ്ടും മൂത്ത് വരുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇതൊന്ന് മൂത്ത് വന്നു കഴിഞ്ഞാൽ ഇതിലേക്ക് ഒരു പച്ചമുളക് ചെറുതായി അരിഞ്ഞതും കുറച്ച് കറിവേപ്പില അരിഞ്ഞതും കൂടി ചേർത്തൊന്ന് വഴറ്റിയെടുക്കാം. ഇതെല്ലാം ആവശ്യത്തിന് മൂത്ത് വന്ന് കഴിയുമ്പോൾ ഞാനിതിലേക്ക് ഒരു പിടിയോളം പച്ച നിലക്കടല ചേർത്തൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. നമ്മുടെ ഈ റെസിപ്പിയിൽ ഈ നിലക്കടല ഇടയ്ക്കിടയ്ക്ക് കടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് തന്നെയായിരിക്കും. ഇതിൻ്റെ ഒപ്പം തന്നെ രണ്ടോ മൂന്നോ വറ്റൽമുളക് കൂടി ചേർക്കാം. ഇതെല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. നിലക്കടല പൊട്ടിത്തുടങ്ങിയിട്ടുണ്ട്. ഇത്രയും മതി. ഇതാവശ്യത്തിന് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ കായത്തിൻ്റെ പൊടി കൂടി ചേർത്തൊന്ന് ഇളക്കിയെടുക്കുകയാണ്.
കായത്തിൻ്റെ പൊടി കൂടി ചേർത്ത് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിത് quinoa മിക്സിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് സാധനങ്ങൾ കൂടി നമുക്ക് ചേർക്കാനുണ്ട്. ഒരു മീഡിയം സൈസ് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തെടുത്തത് ഇതിലേക്ക് ചേർക്കുകയാണ്. നിങ്ങൾക്കിഷ്ടമുള്ള വെജിറ്റബിൾസൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. പച്ചയ്ക്ക് ചേർക്കാവുന്ന സാധനങ്ങളാണെങ്കിൽ ഇതുപോലെ അവസാനം ചേർക്കാം. ഇനി വഴറ്റിയെടുത്ത് ചേർക്കണമെന്നുണ്ടെങ്കിൽ അതുപോലെയും ചേർക്കാവുന്നതാണ്. കൂടുതൽ healthy ആവും. ഇനി നമുക്ക് ചേർക്കാനുള്ളത് ഉറുമാമ്പഴമാണ്. ഒരു മീഡിയം സൈസ് ഉറുമാമ്പഴമാണ് ഞാനിതിലേക്ക് ചേർത്തിരിക്കുന്നത്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു ഉറുമാമ്പഴം ഇടയ്ക്കൊക്കെ കടിക്കുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. വളരെ healthy ആയിട്ടുള്ള ഈ ഒരു വിഭവം തയ്യാറാക്കാനായിട്ട് വളരെ എളുപ്പമല്ലേ? നമ്മൾ കേർഡ് റൈസൊക്കെ ഉണ്ടാക്കുന്ന അതേ രീതിയിലാണ് ഇതും ഉണ്ടാക്കിയിരിക്കുന്നത്. നിങ്ങൾക്കിഷ്ടമാണെങ്കിൽ ഏറ്റവും അവസാനമായിട്ട് കുറച്ച് മല്ലിയില അരിഞ്ഞതും കൂടി ചേർത്തൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് ബ്രേക്ക്ഫാസ്റ്റായിട്ടോ അല്ലെങ്കിൽ ലഞ്ചായിട്ടോ അല്ലെങ്കിൽ ഡിന്നറായിട്ടോ ഒക്കെ നമുക്ക് കഴിക്കാവുന്നതാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു വിഭവമാണ് കേട്ടോ. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ കമൻറ്റ് ബോക്സിലിടണേ. ഇനി നമുക്ക് അടുത്ത റെസിപ്പി എന്താണെന്ന് നോക്കാം. ഇതൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. അതിനായിട്ട് വൺ തേർഡ് കപ്പ് quinoa എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പകുതി അളവിൽ ചെറുപയർ എടുത്തിട്ടുണ്ട്. ഇതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നന്നായിട്ട് കഴുകിയതിന് ശേഷം നമുക്കിതൊന്ന് കുതിരാനായിട്ട് വെക്കാം. രാത്രിയാണ് ഞാനിത് കുതിർക്കാനായിട്ട് വെള്ളമൊഴിച്ച് വെക്കുന്നത്. രാവിലെ ആകുമ്പോഴേക്കും നന്നായിട്ട് തന്നെ കുതിർന്നിട്ടുണ്ട്, കണ്ടില്ലേ? ഇനി നമുക്കിത് അരച്ചെടുക്കുകയാണ് വേണ്ടത്. അതിനായിട്ട് മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഈ കുതിർന്ന quinoa ചെറുപയറും നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചേർക്കുകയാണ്. ഇതിൻ്റെ ഒപ്പം തന്നെ ഒരു പച്ചമുളകും ഒരു കാൽ ടീസ്പൂൺ ചെറിയ ജീരകം കൂടി ചേർക്കുകയാണ്. രണ്ടോ മൂന്നോ കറിവേപ്പില ചേർക്കാം. ഇനി പാകത്തിന് വെള്ളം ഒഴിച്ച് നല്ല സ്മൂത്ത് പേസ്റ്റായിട്ട് ഇതൊന്ന് അരച്ചെടുത്ത് കൊണ്ടുവരാം. അപ്പോൾ ഇത് നല്ല സ്മൂത്ത് പേസ്റ്റായിട്ട് ഞാനിത് അരച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു മാവ് കൊണ്ട് നമ്മൾ ദോശയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അരച്ച ഉടനെ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ദോശയാണ്. നമ്മളിത് ഫെർമെൻറ്റ് ചെയ്യാനായിട്ടൊന്നും മാറ്റി വയ്ക്കുന്നില്ല. മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് അതും കൂടി ഞാനിതിലേക്ക് ചേർക്കുകയാണ്. പാകത്തിന് ഉപ്പും ഒരു കാൽ ടീസ്പൂൺ കായത്തിൻ്റെ പൊടിയും കൂടി ചേർത്ത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് മാവിരിക്കേണ്ടത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ദോശ ചുട്ടെടുക്കണം. അതിനായിട്ട് ദോശാപ്പാൻ വെച്ചിട്ടുണ്ട്. നല്ലപോലെ ചൂടായതിന് ശേഷം ആവശ്യത്തിന് മാവ് കോരി ഒഴിച്ച് നല്ല തിന്നായിട്ട് തന്നെ നമുക്ക് ഇത് പരത്തിയെടുക്കാം. ഞാനിതിന് മുകളിലേക്ക് കുറച്ച് നെയ്യും കൂടി ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ മാത്രം ചെയ്താൽ മതി. നല്ല ക്രിസ്പി ആയിട്ടുള്ള ദോശ നമുക്ക് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. നമ്മളിതിലേക്ക് ഇഞ്ചിയും പച്ചമുളകും ചെറിയ ജീരകമൊക്കെ ചേർത്തിരിക്കുന്നതുകൊണ്ട് തന്നെ കറിയോ ചട്നിയോ ഒന്നും ഇല്ലെങ്കിലും കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ദോശയാണ്. അപ്പോൾ ഇതാ ഇത് കണ്ടില്ലേ, നന്നായിട്ട് മുരിഞ്ഞ് വന്നിട്ടുണ്ട്. നല്ല ക്രിസ്പിയാണിത്.
അടിപൊളി ടേസ്റ്റുള്ള നല്ല healthy ആയിട്ടുള്ള ഒരു ദോശയാണ്. നിങ്ങളിതുവരെ ഇതുപോലെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. അപ്പോൾ ബാക്കിയുള്ള മാവും ഞാൻ ഇതേപോലെ തന്നെ ചെയ്തെടുക്കുകയാണ്. നിങ്ങൾക്കിഷ്ടമുള്ള ഏത് ചട്നിയും കൂട്ടി ഇത് കഴിക്കാവുന്നതാണ്. ചട്നിയോ ചമ്മന്തിയോ ഒന്നും ഇല്ലെങ്കിലും വെറുതെ കഴിക്കാനായിട്ട് തന്നെ നല്ല ടേസ്റ്റിയാണ്. quinoa കൊണ്ടുള്ള വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഈ രണ്ട് റെസിപ്പീസും നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യാനും എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു അടിപൊളി healthy റെസിപ്പിയുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you. Bye bye.